ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന കുമ്പളങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അതിന് ഞങ്ങളുടെ നാട്ടിൽ പുളിങ്കറി അല്ലെങ്കിൽ മോര് കറി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ മൂന്നോ നാലോ ദിവസമൊക്കെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാനായിട്ട് നമ്മളൊരു പുളിങ്കറിയൊക്കെ ഉണ്ടാക്കൂലേ. അപ്പോൾ ഒരു ഓണം സ്പെഷ്യൽ പുളിങ്കറി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഞാനിങ്ങനെ കുമ്പളങ്ങ കറി വെക്കാൻ കൊണ്ടുവന്നതിൻ്റെ കുരു കൊണ്ടുപോയി വേസ്റ്റ് കൊണ്ടുവരുന്നിടത്ത് ഇട്ടപ്പോൾ അതിൽ നിന്ന് മുളച്ച് വന്ന കുമ്പളങ്ങയാണ്. അപ്പോൾ ഈ കുമ്പളങ്ങ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാവാറ് കേട്ടോ. നമ്മൾ നട്ട കുമ്പളങ്ങയൊന്നും ഇങ്ങനെ ഒരുപാട് കായ്ച്ചൊന്നും കാണാറില്ല. നമ്മളിങ്ങനെ വേസ്റ്റ് ഒഴിവാക്കുന്നതിലൊക്കെ മുളച്ച് വരുന്ന കുമ്പളങ്ങയാണ് അധികം കായകൾ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അതാ മൂന്നോ നാലോ കായകളുണ്ടായിട്ടുണ്ട്, അത്യാവശ്യം വലിയത് തന്നെയാണ്. അപ്പോൾ കുമ്പളങ്ങ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ എന്തായാലും മണ്ണിലൊക്കെ കിടന്നതല്ലേ എന്നൊക്കെ വിചാരിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തത്. ആ കുമ്പളങ്ങ നല്ല സൂപ്പർ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങയിൽ ഒട്ടും വിഷാംശമൊന്നും കലരാത്ത രാസവളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ തനി നാടൻ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കഴിച്ചാൽ ശരീരത്തിന് അത്രയും ഗുണങ്ങളല്ലാതെ ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നല്ല കുമ്പളങ്ങ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതാ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ പുളിങ്കറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത്തിരി വെള്ളം ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളത് അരപ്പ് റെഡിയാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 2 പച്ചമുളക് ചേർത്തു, 2 തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഈ അരപ്പിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തപ്പോഴത്തേക്ക് ഇതാ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് ഇതാ എരിവിനാവശ്യമായത്ര മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുറവുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ തൈരാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കട്ട തൈരാണെങ്കിൽ മിക്സിയിലൊന്ന് അടിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഇത് കട്ട തൈരൊന്നും ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ തൈര് ചേർത്ത് കൊടുത്തു. അപ്പോൾ നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മളതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. ഇതൊന്ന് വറുത്തിട്ടാൽ മതി. അപ്പോൾ അതിലേക്ക് ഇതാ കടുക് മുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പുളിങ്കറി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് ഉണ്ടാക്കാറുള്ളൊരു കറിയാണ് കേട്ടോ കുമ്പളങ്ങ വെച്ചിട്ടുള്ള മോര് കറി അല്ലെങ്കിൽ പുളിങ്കറി. അപ്പോൾ അത് ഉണ്ടാക്കാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.